ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതുണ്ടല്ലേ, നല്ല ചെറിയൊരു ഓടിട്ട വീടും ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലവും. ഇതിന് മുൻപ് പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ഓടിട്ട വീടും കൂടി ഒൻപത് ലക്ഷം രൂപയ്ക്കാണ് ചോദിക്കുന്നത്. ഒമ്പത് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, ഒരു അത്യാവശ്യം ചെറിയൊരു വീട്, വലിയ അതായത് വന്ന് താമസിക്കാൻ പറ്റുന്ന വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾക്കിത് ഹൈവേ റൂട്ടിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം, ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ. അതായത് ഇനി കടയോ ചെറിയ സ്കൂളൊക്കെ അടുത്താണ്. അതായത് വളരെ അര കിലോമീറ്റർ പോലും ഇല്ല. അല്ല, അര കിലോമീറ്ററിനുള്ളിൽ കടകളും പോസ്റ്റ് ഓഫീസും അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു ഉള്ള ഉള്ള ഏരിയയിലാണെന്നുള്ള ആ ഒരു ഇതില്ല. കാരണം രണ്ട് കിലോമീറ്ററിൽ നമ്മൾ ഹൈവേ കിട്ടും, അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ബസ് റൂട്ട് ആകും മുന്നൂറ് മീറ്റർ വ്യത്യാസത്തിൽ കിട്ടും. അപ്പോൾ തന്നെ കണ്ടില്ലേ നിങ്ങൾ, നിറയെ വാഴയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ പറമ്പാണിത്, നിലമൊന്നുമല്ല. കിണർ വെള്ളമില്ല, അതായത് പൈപ്പ് ലൈനാണ്. കിണർ ഒഴിച്ച വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതിന് മുൻപ് കുറച്ച് പേര് വന്നതാണ്. നേരത്തെ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് റേറ്റ് എത്ര പതിമൂന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അർജൻറ്റായിട്ട് അവർക്കത് കൊടുക്കണ കാരണം കൊണ്ട് നമ്മൾ ഇന്നത്തെ റേറ്റ് കമ്മിയാക്കി പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം നേരത്തെ പെട്ടെന്ന് വന്ന് കാര്യങ്ങൾ നോക്കുക, സ്ഥലം നോക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നോക്കാം. പേപ്പറൊക്കെ പക്കയാണ്, പട്ടയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളെന്നറിയാം നല്ല സ്ഥലമാണ്, നല്ല കണ്ടില്ലേ, നല്ല വാഴയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം വെള്ളമൊക്കെ സൗകര്യമുള്ള ഒരു ഏരിയ തന്നെയാണ്. പക്ഷേ കിണർ ഒഴിച്ച വെള്ളം കിട്ടും, പൈപ്പിൽ എപ്പോഴും വെള്ളമുണ്ട്, അതുകൊണ്ടൊരു കിണർ ഒഴിച്ചിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ഇനി ഒരു തെങ്ങാണുള്ളത്. ബാക്കി മാവ്, പ്ലാവ്, ഒരു വീട്ടിലേക്ക് ആവശ്യമായുള്ള എല്ലാം എന്താ കറുവേപ്പിൻ്റെ ഇലയൊക്കെ നിറയെ വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വരുന്ന വഴി മാത്രം ഒന്ന് കാണാം. കാരണം ഈ ടാർ റോട്ടിൽ നിന്ന് ചെറിയ മീറ്റർ കണക്ക് വ്യത്യാസമുണ്ടുള്ളൂ. പക്ഷേ അവിടെ ഒരു വീതി കുറവ് പോലെ തന്നെയുണ്ട്. ഒരു നേരത്തെ വണ്ടികളൊക്കെ വന്നാണെന്ന് പറഞ്ഞു, വലിയ വണ്ടി വന്നതാണ്. ടിപ്പർ വരില്ല, അതിൻ്റെ ഇപ്പോഴത്തെ അതിൻ്റെ താഴെയുള്ള വണ്ടികൾ വരും. വലിയ പെട്ടി വണ്ടിനോട് വലിയ വണ്ടി വരാനുള്ള ചാൻസുള്ള വീതിയുള്ള റോഡാണ് ഈ കാണുന്നത്. ഇനി ഈ നോക്കിയാൽ കാണുന്ന ടാർ റോഡ് തന്നെയാണ്. ഈ ഒരു ഈ ഇറക്കം ഇറങ്ങിയാൽ വീടായി. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.